എല്ലാവർക്കും നമസ്കാരം. മൂത്രത്തിൽ പത കാണുന്നുണ്ടോ? അല്ലെങ്കിൽ അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ സെക്സിന് ശേഷവും ഇത്തരത്തിൽ മൂത്രത്തിൽ പത കാണുന്നുണ്ടോ? എങ്കിൽ അവ എപ്പോഴാണ് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് എന്നതിനെ പറ്റി നോക്കാം. നമുക്കറിയാം, പലപ്പോഴും ആളുകൾ പറയാറുണ്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ പത പോലെ കാണാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ബബിൾസ് ആയിട്ട് കാണാറുണ്ട്. പലപ്പോഴും ഒ പിയിൽ വരുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ക്ലോസറ്റിനകത്തൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ക്ലോസറ്റിനകത്ത് ഫോം ഫ്രോത്തി ആയിട്ട് അല്ലെങ്കിൽ പത ഇങ്ങനെ നന്നായിട്ട് നുരഞ്ഞ് കാണാറുണ്ട്, അത് എന്തിന്റെങ്കിലും ലക്ഷണമാണോ എന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. മൂത്രത്തിൽ പത വരുന്നതിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫോഴ്സ് ആയിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ബബിൾസ് കാണാറുണ്ട്. അത് ഒരു നോർമൽ കണ്ടീഷൻസ് ആണ്. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ, നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അഭാവം കൂടുതലായിട്ടുള്ള സമയങ്ങളിൽ ഇത്തരത്തിൽ നമ്മുടെ യൂറിൻ കോൺസെൻട്രേറ്റഡ് ആവുകയും ബബിളായിട്ട് നൊരയായിട്ടും പതയായിട്ടും ഒക്കെ കാണാറുണ്ട്. മറ്റൊന്നാണ് നമ്മുടെ പ്രോട്ടീൻസ് നമ്മുടെ ലീക്കായി പോകുക. നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും ട്രബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പ്രോട്ടീൻ ലീക്കായിട്ട് നമ്മുടെ യൂറിനകത്ത് കൂടുതലായിട്ട് പത കാണുക, അതായത് നുര പോലെ കാണുന്ന ഒരവസ്ഥ. അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുന്ന കണ്ടീഷൻസ് ആണ് നമ്മുടെ ഡയബറ്റിക് പോലെയുള്ള കണ്ടീഷൻ. അതുപോലെ തന്നെ ഹൈ ബി പി ഉള്ള വ്യക്തികളിലൊക്കെ ഇത്തരത്തിൽ കൂടുതൽ ഉണ്ടാവാറുണ്ട്. ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്ന കണ്ടീഷനിലും നമ്മുടെ ഈ അരിപ്പയ്ക്ക്, കിഡ്നിയിൽ ഉണ്ടാവുന്ന ഈ അരിപ്പയ്ക്ക് ഡാമേജ് സംഭവിക്കുന്നതിനാൽ ഇത്തരത്തിൽ പ്രോട്ടീൻസ് നന്നായിട്ട് ലീക്കായിട്ട് അത് മൂത്രത്തിൽ കൂടെ പോകുമ്പോൾ പതയായിട്ട് കാണാറുണ്ട്. മറ്റൊരു കണ്ടീഷൻ കോമൺലി കാണുന്ന ഒന്നാണ് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ. നമ്മുടെ മൂത്രാശയത്തിൽ ഉണ്ടാകുന്ന അണുബാധ വളരെ സിവിയർ ആവുന്നത് കാരണവും തന്നെ ഇത്തരത്തിൽ മൂത്രത്തിൽ പത കാണാറുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക ഇത് എന്ത് മൂലമാണ് വരുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശുക്ലം യൂറിനിൽ പോകുന്ന ഒരവസ്ഥ. പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളിലും ഇത്തരത്തിലുണ്ടാകാറുണ്ട്.